തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പന്തല്ലൂർ വില്ലേജ് G C C K M C സിയുടെ ആംബുലൻസ് സർവീസിന്റെ ചെലവുകൾക്ക് തുക കണ്ടെത്താൻ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. ആറായിരത്തി അഞ്ഞൂറോളം ബിരിയാണി പൊതികളാണ് ചലഞ്ചിന്റെ ഭാഗമായി വിൽപ്പന നടത്തിയത്.
പന്തല്ലൂർ വില്ലേജ് G C C K M C സിയുടെ ആംബുലൻസ് നിലവിൽ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ചെലവുകൾക്കാവശ്യമായ തുക സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. നേരത്തെ സോഷ്യൽ മീഡിയ വഴി നടത്തിയ ക്യാമ്പയിനിലൂടെ ആറായിരത്തി അഞ്ഞൂറോളം പൊതി ബിരിയാണിക്കാണ് ഓർഡർ ലഭിച്ചത്. മുടിക്കോട് റോയൽ പ്ലാസ ഓഡിറ്റോറിയത്തിലാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്.
ഇതിനുവേണ്ടി ആറായിരത്തി ഇരുന്നൂറിൽ പരം ഓർഡറുകളാണ് ഇന്ന് ഏഹ്, ആറു മണി മുതൽ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി തുടങ്ങിയ ബിരിയാണിയുടെ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി എല്ലാ വീടുകളിലും, പന്തല്ലൂർ വില്ലേജിലെ മിക്കവാറും വീടുകളിൽ ബിരിയാണി എത്തിച്ചുകൊണ്ട് ഈ ഒരു നല്ല ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഏഹ്, തുടക്കം കുറിക്കുകയാണ്. അതിനുവേണ്ടി സഹകരിച്ച, സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. ഓരോരുത്തരെ പേരെടുത്ത് പറയുന്നില്ല. എല്ലാവർക്കും പന്തല്ലൂർ വില്ലേജ് G C C K M C സിയുടെയും അതുപോലെ തന്നെ നാട്ടിലെ മുസ്ലിം league, youth league, M S F എല്ലാ കമ്മിറ്റികളുടെയും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
സർവീസ് ഈ വില്ലേജിലും അതേപോലെ തന്നെ ഈ പഞ്ചായത്തിലുമൊക്കെ നിർധനരായ രോഗികൾക്ക് വേണ്ടിയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ധനസമാഹരണാർത്ഥമാണ് ഇന്ന് ഇവിടെ വെച്ച് ഒരു ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ബിരിയാണി ചലഞ്ചിൽ ഈ നാട്ടുകാരുടെ മുഴുവൻ, ഈ വില്ലേജിലുള്ള മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണത്തോടു കൂടിയാണ് ഈ ചലഞ്ച് ഇവിടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ നാട്ടുകാരുടെ മുഴുവൻ ഈ ആവേശം കാണുമ്പോൾ തന്നെ നമ്മൾക്കറിയാം, ഈ ഒരു ഈ കെ എം സി സിയുടെ പ്രവർത്തനങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമാകുന്ന രീതിയിലാണ് ഇവിടുത്തെ ആളുകളുടെ സഹായങ്ങളും സഹകരണങ്ങളും ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
മുസ്ലിം ലീഗ് ആനക്കയം പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ, ആംബുലൻസ് സബ് കമ്മിറ്റി ഭാരവാഹികൾ, G C C K M C C ഭാരവാഹികൾ, യൂത്ത് ലീഗ്, എം എസ് എഫ് പ്രവർത്തകർ തുടങ്ങിയവർ ചലഞ്ചിന് നേതൃത്വം നൽകി. News bureau, Panthalloor.